ജനുവരിയിൽ അധികാരമേൽക്കുന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണൾഡ് ട്രംപിന് മുന്നേ ചുവടുവെച്ച് US president Joe Biden. അധികാരമൊഴിയുന്നതിന് മുന്നേ നിർണായക നീക്കങ്ങളാണ് ബൈഡൻ ഭരണകൂടം കാഴ്ചവെക്കാൻ പോകുന്നത്. യുഎസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 40 തടവുകാരിൽ 37 പേരുടെയും ശിക്ഷ ബൈഡൻ ജീവപര്യന്തമായി ഇളവ് ചെയ്തു. ട്രംപിന്റെ ഭരണകാലത്ത് 13 ഫെഡറൽ തടവുകാരുടെ വധശിക്ഷ നടപ്പാക്കിയിരുന്നു. സൗത്ത് കരോലൈനയിലെ പള്ളിയിൽ ആഫ്രിക്കൻ വംശജരായ 9 പേരെ കൊലപ്പെടുത്തിയ ഡിലൻ റൂഫ്, ബോസ്റ്റൺ മാരത്തണിനിടെ സ്ഫോടനം നടത്തിയ ഷോഖർ സരനെ, പിറ്റൻസ്ബർഗിലെ സിനഗോഗിൽ 11 പേരെ വെടിവെച്ചു കൊന്ന റോബർട്ട് ബവേഴ്സ് എന്നിവർ മാത്രമേ ഫെഡറൽ സർക്കാരിന്റെ വധശിക്ഷാ തടവുകാരായി ഇനിയുള്ളൂ. വധശിക്ഷയ്ക്ക് വേണ്ടി വാദിക്കുന്ന Donald Trump പ്രസിഡന്റായി അധികാരമേൽക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ബൈഡന്റെ നിർണായക നീക്കം. 1500 പേർക്ക് ജയിൽ ശിക്ഷ ഇളവു ചെയ്ത് രണ്ടാഴ്ച മുൻപ് ഉത്തരവിറക്കിയിരുന്നു. പോലീസുകാരെയും പട്ടാളക്കാരെയും കൊന്നവരും ലഹരിമരുന്ന് ഇടപാട് നടത്തിയവരും ബാങ്ക് കൊള്ള ചെയ്തവരുമെല്ലാം ശിക്ഷാ ഇളവ് ലഭിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. 2021 ജനുവരി 20-ന് അധികാരമേറ്റ ബൈഡൻ സർക്കാർ അക്കൊല്ലം തന്നെ വധശിക്ഷയ്ക്ക് മൊറട്ടോറിയം ഏർപ്പെടുത്തിയിരുന്നു. മനുഷ്യക്കടത്തുകാർക്കും ലഹരിമരുന്ന് വിൽപ്പനക്കാർക്കും വധശിക്ഷ നൽകുമെന്ന് നിയുക്ത പ്രസിഡന്റ് Donald Trump തെരഞ്ഞെടുപ്പ് പ്രചാരണവേളയിൽ പ്രഖ്യാപിച്ചിരുന്നു. പോലീസുകാരുടെയും പട്ടാളക്കാരെയും കൊന്നവരും ലഹരിമരുന്ന് ഇടപാട് നടത്തിയവരും ബാങ്ക് കൊള്ള ചെയ്തവരുമെല്ലാം ഈ ശിക്ഷാ ഇളവ് ലഭിച്ചവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ബൈഡൻ സർക്കാരിന്റെ കാലത്ത് വധശിക്ഷകളൊന്നും നടപ്പാക്കിയിട്ടില്ല. അതേസമയം വധശിക്ഷ കൂടുതൽ വിപുലമാക്കണമെന്ന പക്ഷക്കാരനാണ് നിയുക്ത പ്രസിഡന്റ് Donald Trump. ട്രംപിന്റെ ഒന്നാം ഭരണകാലത്ത് 13 ഫെഡറൽ തടവുകാരുടെ വധശിക്ഷ നടപ്പാക്കിയിരുന്നു. ആധുനിക യുഎസിന്റെ ചരിത്രത്തിൽ ഒരു പ്രസിഡന്റും ഇത്രയധികം പേരുടെ വധശിക്ഷ നടപ്പാക്കിയിട്ടില്ല. 2003-ന് ശേഷം ഫെഡറൽ സർക്കാർ വധശിക്ഷ നടപ്പാക്കിയതും ട്രംപിന്റെ കാലത്താണ്. അതേസമയം ബൈഡന്റെ ഭരണകാലത്ത് പല സംസ്ഥാനങ്ങൾ അവയുടെ അധികാരം ഉപയോഗിച്ച് വധശിക്ഷ നടപ്പാക്കിയിട്ടുണ്ട്. ഏതാനും ദിവസം മുൻപാണ് ഇന്ത്യാന സംസ്ഥാനം 15 വർഷത്തിനു ശേഷമുള്ള ആദ്യ വധശിക്ഷ നടപ്പാക്കിയത്. അതേസമയം ബൈഡന്റെ ഭരണകാലത്ത് ഇങ്ങനെയായിരുന്നില്ല. കുടിയേറ്റ കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കുമെന്നും മയക്കുമരുന്ന് സംഘങ്ങളെ വിദേശ തീവ്രവാദ സംഘടനകളായി പ്രഖ്യാപിക്കുമെന്നും പനാമ കനാലിനെ US നിയന്ത്രണം പുനഃസ്ഥാപിക്കുമെന്നും ട്രംപ് ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. ഒപ്പം യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുമെന്നും പശ്ചിമേഷ്യയിലെ അരാജകത്വം അവസാനിപ്പിക്കുമെന്നും മൂന്നാം ലോക മഹായുദ്ധം തടയുമെന്നും ട്രംപ് പറയുന്നു. ജലപാതയിലൂടെയുള്ള യാത്രയ്ക്ക് US കപ്പലുകൾക്ക് പനാമ അമിത നിരക്ക് ഈടാക്കുന്നുവെന്ന് ആരോപിക്കുന്നു. തങ്ങളുടെ നാവികസേനയോടും വാണിജ്യത്തോടുമുള്ള സമീപനം അന്യായവും വിവേചനപരവുമാണ്. പനാമ ഈടാക്കുന്ന ഫീസ് പരിഹാസ്യമാണെന്നും ട്രംപ് പറയുന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിനെ പസഫിക് സമുദ്രവുമായി ബന്ധിപ്പിക്കുന്നതാണ് പനാമ കനാൽ. 1914-ൽ കനാൽ ഫ്രാൻസ് ഉപേക്ഷിച്ചതിനു ശേഷം അമേരിക്ക ഏറ്റെടുത്ത നിർമ്മാണം പൂർത്തീകരിക്കുകയായിരുന്നു. 81 കിലോമീറ്ററാണ് കനാലിന്റെ നീളം. 1999-ൽ കനാലിൽ നിയന്ത്രണം പൂർണ്ണമായും പനാമയ്ക്ക് കൈമാറിയിരുന്നു. പനാമ കനാലിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾക്ക് അമിത നിരക്ക് ഈടാക്കുന്ന നടപടി തുടർന്നാൽ കനാലിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. News desk, Keralakaumudi.